Jayan അതേ കയറി നിന്ന് ഈ ഹെലികോപ്റ്ററെ വീണ്ടും ചാടി ആക്ഷൻ കാണിച്ചാൽ മതിയായിരുന്നു. പക്ഷെങ്കിൽ ഈ Jayan അതേ ചാടി പിടിച്ചു. പിടിച്ചു കഴിഞ്ഞപ്പോൾ ഈ ഹെലികോപ്റ്റർ ഇവരെ കൊണ്ടങ്ങ് പോവുകയാണ്. ബാലങ്കനാര് ഹാൻഡിലെ പിടിച്ചുകൊണ്ട് എണീറ്റ് നിന്ന് ഇങ്ങനെ ആക്ഷൻ കാണിച്ചു. വില്ലനാ ബാലങ്കനാര്, ചവിട്ടുന്ന ആക്ഷൻ കാണിച്ചു. അപ്പോഴത്തേക്ക് ഇത് വ- വെട്ടിപ്പോയി ഹെലികോപ്റ്റർ. അങ്ങനെ വന്ന് ലാസ്റ്റിൽ ഇത് എങ്ങനെയും ഇറക്കണമെന്ന് സമ്പത്തിന് തോന്നിയപ്പോൾ കൊണ്ടുവരികയും റൺവേ കാലടിച്ച് Jayan തലയടിച്ച് പുറമോട്ട് വീഴുകയാണ്. നമ്പ്യാർ സ്വാമിയുടെ വണ്ടിയല്ല ജയനെ കൊണ്ടുവന്ന് അവിടെ ചെന്നപ്പം ഒരു അനക്കം മാത്രമേ ഉള്ളൂ, ഒരു കൂർക്കം മാത്രം. ഉം, ഉം, ഉം. കൈ ഇങ്ങനെ മടക്കി പിടിച്ചിട്ടുണ്ട്. ഉയ്യല്ലോ. അപ്പോൾ ഡ്രസ്സെല്ലാം മാറി വെറും ജയനെ നിന്ന് കിടത്തി ഡോക്ടർമാരെല്ലാം പരിശോധിച്ചു കഴിഞ്ഞു. അവിടെ അങ്ങനെയാണ് ജയന്റെ മരണം നടക്കുന്ന സംഭവം.